നമസ്കാരം, Mahatma News സ്വാഗതം. ഇതാ ഒരു മാതൃകാ പോലീസുകാരൻ മരിച്ചവന്റെ പോക്കറ്റിൽ നിന്നും കൈയിട്ട് വാരി. സി സി ടി വി എല്ലാം കണ്ടപ്പോൾ ഏമാന്റെ തൊപ്പിയും തെറിച്ചു. ആഫ്രിക്കയിലോ അന്റാർട്ടിക്കയിലോ നടന്ന കാര്യമൊന്നുമല്ല, നമ്മുടെ കേരളത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ച നിറവുകേടിന്റെ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. മരിച്ചു കിടന്നവന്റെ പോക്കറ്റിന്റെ പേഴ്സ് അടിച്ചു മാറ്റി അതിൽ നിന്ന് പണം തട്ടിയെടുത്ത ഉദ്യോഗസ്ഥന്റെ വാർത്തയാണ് പുറത്തു വന്നത്. വെറും പോലീസുകാരനല്ല, ഒന്നാം തരം സബ് ഇൻസ്പെക്ടറാണ് ഈ തരികിട പണി നടത്തിയത്. ഏതായാലും ഇത് കണ്ടുപിടിച്ചതോടുകൂടി എസ് ഐ ഏമാൻ ഇപ്പോൾ സസ്പെൻഷനിലായി. സംഭവം നടന്നത് ആലുവയിലാണ്. ഒരു അന്യ സംസ്ഥാനക്കാരൻ ട്രെയിൻ ഇടിച്ച് മരിച്ചു. രാജസ്ഥാൻ സ്വദേശിയാണ് മരണപ്പെട്ടത്. സംഭവം അറിഞ്ഞ് പോലീസ് അവിടെ എത്തുകയും മൃതശരീരം അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. മൃതശരീരം ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകും വഴിക്കാണ് എന്ന് തോന്നുന്നു സബ് ഇൻസ്പെക്ടർ മരിച്ചയാളുടെ പോക്കറ്റിൽ നിന്നും പേഴ്സ് അടിച്ചു മാറ്റിയത്. എന്നാൽ ഈ പേഴ്സ് മറ്റു ഉദ്യോഗസ്ഥരും കണ്ടിരുന്നു. സംഭവങ്ങൾക്ക് ശേഷം പോലീസ് സ്റ്റേഷനിൽ എത്തിയ സബ് ഇൻസ്പെക്ടർ പേഴ്സ് തുറക്കുകയും അതിൽ നിന്നും പണം എണ്ണി നോക്കുകയും ആകെ ഉണ്ടായിരുന്ന എണ്ണായിരം രൂപയിൽ നിന്ന് മൂവായിരം രൂപ അടിച്ചു മാറ്റുന്നത് സ്റ്റേഷനിലെ സി സി ടി വി ക്യാമറയിൽ പതിയുകയും ചെയ്തു. ഇതിന്റെ പരിശോധനയിലാണ് സബ് ഇൻസ്പെക്ടർ മരിച്ചയാളുടെ പോക്കറ്റിൽ നിന്നും പണം തട്ടിയെടുത്ത രംഗം തെളിവായി കണ്ടെത്തിയത്. ചത്തവനെ പോലും ചതിക്കുന്നവൻ എന്നത് ഒരു പഴഞ്ചൊല്ലാണ്. ഈ സബ് ഇൻസ്പെക്ടറുടെ പ്രവൃത്തി വെച്ച് നോക്കുമ്പോൾ പഴഞ്ചൊല്ല് യാഥാർത്ഥ്യമായി മാറി എന്ന് തന്നെ പറയാം. ആലുവ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായ സലീം എന്നയാളാണ് ഈ മരിച്ചയാളുടെ പോക്കറ്റിൽ നിന്നും പണം അടിച്ചു മാറ്റിയത്. പോക്കറ്റിൽ നിന്നും ആകെ എണ്ണായിരം രൂപ ഉണ്ടായിരുന്നതായി സംഭവ സ്ഥലത്ത് പോലീസ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ കണ്ടിരുന്നു. ആ തുകയിൽ നിന്നാണ് മൂവായിരം രൂപ സബ് ഇൻസ്പെക്ടർ അടിച്ചു മാറ്റിയത്. ഏതായാലും മോഷ്ടാവിനെ കൈയോടെ പിടികൂടി C C T V camera സഹായിച്ചപ്പോൾ മറ്റ് അന്വേഷണങ്ങളില്ലാതെ തന്നെ മോഷണം നടത്തിയ സബ് ഇൻസ്പെക്ടർക്കെതിരെ റൂറൽ എസ് പി നടപടിയെടുത്തിരുന്നു. മോഷ്ടാവായ പോലീസ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് എസ് പി പുറത്തിറക്കി. സംഗതി സസ്പെൻഷനിലൂടെ അവസാനിപ്പിച്ചു എങ്കിലും നാട്ടിലിപ്പോൾ ഈ സംഭവം വലിയ പാട്ടാണ്. കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറയുന്നത് പോലെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ മോഷ്ടാക്കളും പിടിച്ചുപറിക്കാരും ഒക്കെ ആയാൽ പൊതുജനത്തിന്റെ സ്ഥിതി എന്താകുമെന്ന ചർച്ചയാണ് നടക്കുന്നത്. കള്ളന്മാരെ കണ്ടുപിടിക്കുകയും കട്ടവസ്തു തിരികെ കൊടുക്കുകയും കള്ളനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ച് കോടതിയിലെത്തിച്ച് ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്ന ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ് പോലീസുകാർ. അത്തരത്തിലുള്ള പോലീസുകാർ തന്നെ മോഷ്ടാക്കളായാൽ പിന്നെ കഥ പറയേണ്ടതില്ലല്ലോ. അതും വെറും സാധാ പോലീസുകാരനല്ല, പണം മോഷ്ടിച്ചത് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. അതുകൊണ്ട് തന്നെ സംഭവത്തിൽ കൂടുതൽ ഗൗരവവുമുണ്ട്. മരിച്ച ആളിന്റെ പോക്കറ്റിൽ നിന്ന് പണം തട്ടിയെടുത്ത പോലീസുകാരൻ നമ്മുടെ നാട്ടിൽ യൂണിഫോമും തൊപ്പിയും ലാത്തിയും ഒക്കെ നടക്കുന്ന സ്ഥിതി ഉണ്ടായാൽ നിയമം പാലിക്കാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ കള്ളന്മാരായി അധപ്പതിച്ചാൽ നാടിന്റെ സ്ഥിതിയും നാട്ടുകാരുടെ അവസ്ഥയും ദയനീയമാകും എന്ന് തന്നെയാണ് ആലുവയിലെ ഈ മോഷണ സംഭവം. നന്ദി, നമസ്കാരം.